എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ആ ഫോട്ടോസ് ഒന്ന് നോക്കുക, അതിൻ്റെ ഡേറ്റും കൂടി ഒന്ന് നോക്കുക. നമ്മൾ യാതൊരുവിധ ട്രാൻസ്പ്ലാന്റേഷനോ ഒരു സർജറിയോ ഒന്നുമില്ലാതെ ഈ പയ്യന്, ഞാൻ ഫോട്ടോ കാണിക്കാൻ പോകുന്ന പയ്യന് എങ്ങനെയാണ് മുടി വന്നത് എന്നുള്ളതിൻ്റെ ഒരു സീക്വൻസാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് കാണേണ്ട വീഡിയോ ആണ്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത തലേ ദിവസം എടുത്ത പടം, ജൂലൈ ഇരുപത്തെട്ടിന് എടുത്ത പടമാണത്. ഈ പടത്തിൽ ഓഗസ്റ്റ് അഞ്ച്, അതായത് അയാൾ ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞ് സെക്കൻഡ് സിറ്റിംഗ് എടുക്കാൻ വരുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ. ഇത് ഇത് രണ്ട് സിറ്റിങ്ങും കഴിഞ്ഞിട്ട് ഉള്ള പടം ഓഗസ്റ്റ് പതിനാറിന്. ഇതൊരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് പത്തൊമ്പതിനുള്ള പടം. ഇത് രണ്ട് സിറ്റിങ് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് രണ്ട് സിറ്റിങ്ങും കഴിഞ്ഞതിന് ശേഷമുള്ള പടമാണ്. അതായത് ബൂസ്റ്റർ എടുക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നത്തെ പടം എന്നാണ് സെപ്റ്റംബർ പതിമൂന്ന്. ഇതാണ് സെപ്റ്റംബർ പതിനേഴ്. അതായത് നിങ്ങൾ ബൂസ്റ്ററും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, അവസാനമായിട്ടുള്ളൊരു അവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്ന് തൊട്ട് സെപ്റ്റംബർ പതിനേഴ് വരെ ഉണ്ടായ ചേഞ്ച് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് തോന്നുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന എന്താണെന്ന് വെച്ചാൽ അവിശ്വസനീയമായ മാറ്റമാണ് അതിൽ കാണുന്നത്. അതായത് എനിക്ക് ഞാൻ കണ്ടിടത്തോളം ചില ആളുകളിൽ വളരെ ഭയങ്കര നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവും. പക്ഷേ ചില ആളുകളിൽ നമ്മൾ ഏജൊക്കെ നല്ല പ്രായമുള്ള ആളുകളാണെങ്കിൽ അങ്ങനത്തെ ഗ്രോത്തൊക്കെ നല്ല ഡിലേ എടുക്കും ചെയ്യും. അപ്പോൾ ചില ആളുകളിൽ ഭയങ്കരമായിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കും. പക്ഷേ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ചേഞ്ച് ഉണ്ട്, എല്ലാവർക്കും നല്ല ചേഞ്ച് ഉണ്ട്. കഷണ്ടി എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യും. ഈ കഷണ്ടിയിൽ മുടി വരുമോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റിലോട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ സമ്മതിക്കണുള്ളൂ എല്ലാ ആൾക്കാരെയും. മുടി വരാത്ത ആളുകൾ, അതായത് വയബിൾ അല്ല ഫോളിക്കിൾ എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഡെഫിനറ്റ്ലി ചെയ്തിട്ട് കാര്യമില്ല എന്ന് ആദ്യമേ പറയും. ഇനിയിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ റിസൾട്ട് ഇല്ലെങ്കിലും അതിനുള്ള മാർഗ്ഗങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? വേറൊരു സ്ഥാപനത്തിനെ പോലെ കൈയൊഴിയാറില്ല. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഏതൊക്കെ ഭാഗത്ത് റിസൾട്ട് വരും നമ്മൾ പറയാറുണ്ട്. നെറ്റീൻ്റെ രണ്ട് സൈഡ് കിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതൊരു പയ്യനാണ്, ഈ പയ്യന് നല്ല രീതിയിൽ റിസൾട്ട് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയണത് ഇത്രയും ചെറിയ ഗ്യാപ്പിൽ തന്നെ അവന് വന്ന മുടീൻ്റെ ഹെയറിൻ്റെ ഒരു ഗ്രോത്ത് നിങ്ങൾ നിങ്ങളൊന്ന് അസസ് ചെയ്ത് നോക്കൂ.